നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ ബോധമോ സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് അറിവോ ഇല്ലാത്ത ജനതയെ ഉപയോഗിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ വെറും സോഷ്യൽ മീഡിയ പ്രചരണങ്ങളുടെ ബലത്തിൽ വിദേശ സഹായത്തോടെ അട്ടിമറിച്ചിടാം എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ബംഗ്ലാദേശ്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം? സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന കുപ്രചരണങ്ങളെ രാജ്യത്തിനെതിരെയുള്ള ആക്രമണമായി കണക്കാക്കണം. കര, നാവിക, വ്യോമസേനകളെ പോലെ തന്നെ ഇത്തരം നീക്കങ്ങൾ കണ്ടെത്താനും പ്രതിരോധിക്കാനും ദേശീയതലത്തിൽ സംവിധാനം വേണം. അതായത് ഇൻഫർമേഷൻ വാർ അഥവാ വിവരയുദ്ധത്തിനെതിരെ പ്രൊഫഷണൽസിൻ്റെ ഒരു സൈന്യം നമുക്കും വേണം. ഓരോ രാജ്യത്തിനും അതാത് രാജ്യത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണമില്ലാത്ത സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ആ രാജ്യത്തിന് വലിയ സുരക്ഷാ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ഏതാണ്ട് 10 വർഷത്തോളം ഭരണം ലഭിച്ചിട്ടും മോദി സർക്കാർ ഈ മേഖലയിൽ പറയത്തക്ക ഒരു നിക്ഷേപവും നടത്തിയിട്ടില്ല. ഉത്തരവാദിത്വമുള്ള ദേശീയ പാർട്ടി എന്ന നിലയിൽ BJP പോലും സോഷ്യൽ മീഡിയയുടെ ശക്തി വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നത് സംശയമാണ്. സാധാരണ നിലവാരമുള്ള ലോ ക്ലാസ് രാഷ്ട്രീയ ഭിക്ഷാന്തേകികളെ അല്ല ഇത്തരം സംവിധാനങ്ങളുടെ തലപ്പത്ത് ഇരുത്തേണ്ടത്. ഏതാണ്ട് രാജ്യത്തിൻ്റെ പ്രതിരോധ സേനകൾക്ക് തത്തുല്യമായ നിലവാരമുള്ള സംവിധാനവും ആളുകളും ഇത്തരം മേഖലകളിൽ ആവശ്യമാണ്. ബംഗ്ലാദേശിൽ നടന്നത് എന്താണ് എന്ന് നോക്കാം. അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞ് തുടങ്ങിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ സംവരണ വിരുദ്ധ പ്രക്ഷോഭമായി മാറുന്നു. അതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ സംവരണം വെട്ടിക്കുറയ്ക്കുകയും സമരക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ആവശ്യങ്ങൾ മാറുന്നു. ഒരു സർക്കാരിനും അനുവദിക്കാൻ സാധിക്കാത്ത ആവശ്യങ്ങൾ സമരക്കാർ മുന്നോട്ട് വെക്കുന്നു. സമരം തെരുവിൽ കലാപമായി മാറുന്നു. റെയിൽവേ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവ ആക്രമിക്കപ്പെടുന്നു. ഗതികെട്ട പോലീസ് സമരക്കാരെ നേരിടുന്നു. വെടിവയ്പിൽ മരണങ്ങൾ സംഭവിക്കുന്നു. ഇത് ലോകവ്യാപകമായി ഷെയ്ഖ് ഹസീനയുടെ ഉരുക്കുമുഷ്ടിയും ഏകാധിപത്യവുമായി പ്രചരിപ്പിക്കപ്പെടുന്നു. ചെറിയ വിദ്യാർത്ഥി പ്രക്ഷോഭം വലിയ സമരമായി മാറുന്നു. ഇന്ത്യ ഗവൺമെൻറ് അവസരോചിതമായി ഇടപെട്ടതുകൊണ്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് ജീവനോടെ രാജ്യം വിടാൻ സാധിച്ചു. പലരും ചൈനയെ ഈ വിഷയത്തിൽ ഏകപക്ഷീയമായി കുറ്റം പറയുന്നുണ്ട്. ഏഷ്യയെ അൺസ്റ്റേബിൾ ചെയ്യുക എന്നത് ചൈനയുടെ ലക്ഷ്യമാണെന്ന് പറയാനാവില്ല. ബംഗ്ലാദേശികൾ നിരവധി ചൈനീസ് കമ്പനികൾക്ക് വേണ്ടി സബ് കോൺട്രാക്ട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. പൂർണ്ണമായി അമേരിക്കൻ സയണിസ്റ്റ് സ്പോൺസേഡായി നടന്ന കലാപമാണ് ഇത് എന്നതാണ് ഏറ്റവുമധികം പേർ പിന്തുണയ്ക്കുന്ന ഒരു തിയറി. അമേരിക്കൻ സയണിസ്റ്റ് ശക്തികൾക്ക് ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ വിശാലമായ താൽപ്പര്യങ്ങളുണ്ട്. ഒരു പ്രൊട്ടസ്റ്റൻ്റ് രാജ്യം ബംഗ്ലാദേശ് അതുപോലെ തന്നെ മ്യാൻമർ അതിർത്തിയിൽ ഇന്ത്യൻ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളോട് ചേർന്ന് സ്ഥാപിക്കാനുള്ള അമേരിക്കൻ ശ്രമത്തെക്കുറിച്ച് ഒരിക്കൽ ഷെയ്ഖ് ഹസീന തന്നെ തുറന്ന് പറഞ്ഞിരുന്നതുമാണ്. എങ്ങനെയാണ് ചരിത്രബോധമില്ലാത്ത ഒരു ജനത ഇതിലൊക്കെ പെട്ടുപോകുന്നത് എന്നത് ഇങ്ങനെയാണ് നിരീക്ഷിക്കേണ്ടത്. ഷെയ്ഖ് ഹസീനയ്ക്ക് പകരം വരുന്നത് ഖാലിദ സിയ ആയിരിക്കും. പാകിസ്ഥാൻ ആർമിക്ക് വേണ്ടി സ്വന്തം പൗരന്മാരെ തന്നെ കൊലയ്ക്ക് കൊടുത്ത ചരിത്രമുള്ളവരാണ് ഖാലിദ സിയ നേതൃത്വം നൽകുന്ന BNPയും അവരുടെ മോട്ടിവേറ്റർമാരായ ജമാഅത്തെ ഇസ്ലാമിയും.
മതഭ്രാന്തന്മാർ ബംഗ്ലാദേശിൽ അധികാരം പിടിച്ചപ്പോൾ കേരളത്തിലെ മീഡിയ വൺ ചാനലും ജമാഅത്തെ ഇസ്ലാമിയും സന്തോഷിക്കുന്നതിൻ്റെ കാരണം മനസ്സിലായല്ലോ. ബംഗ്ലാദേശിലെ പ്രക്ഷോഭം തന്നെ തുടങ്ങിയത് വിപ്ലവം എന്ന പേരിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ലേബലിലുള്ള ആളുകളായിരുന്നു ആദ്യഘട്ട സമരത്തിന് മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ഈ നിമിഷം ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾ അവിടെ ആക്രമിക്കപ്പെടുകയാണ്. അവരുടെ ആരാധനാലയങ്ങൾ തീവച്ച് നശിപ്പിക്കപ്പെട്ടു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിലെ ഹിന്ദു കളിക്കാരൻ്റെ വീട് ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇന്നലെ വരെ പുറത്തു വന്ന വാർത്തയിൽ 2 ഹിന്ദുക്കൾ മതത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടതായി വരുന്നു. രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ പ്രതിമയ്ക്ക് മുകളിൽ മൂത്രമൊഴിക്കുന്ന സമരക്കാരെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കേരളത്തിലെ മീഡിയ വൺ ചാനലിന് അതൊക്കെ വിപ്ലവമാണ്.